ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ബർത്ത്ഡേ വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. ഡെമോ വീഡിയോ ആയിട്ട് നമ്മൾ ലാലേട്ടൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ, അതായത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ മോഡൽ രീതിയിൽ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. നമ്മൾ എഡിറ്റ് ചെയ്യിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഇതിനകത്ത് ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോസുകൾ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായിരിക്കും കാണാൻ സാധിക്കുന്നത് ഇരുപത്തിനാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ഫുൾ എഫക്റ്റ് ഫുൾ പ്രൊജക്റ്റിൻ്റെ effect link preset description box കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും. ത്രീ ഡിയിലും കൂടിയാണ് എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് സൈഡിൽ കൊടുത്തേക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ത്രീ ഡി ലൈക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അതിനു മുമ്പ് നമുക്ക് എവിടേക്കാണ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നത് പറഞ്ഞു തരാം. ഇവിടെ നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഇവിടെ പേരുകൾ കൊടുത്തിരിക്കുന്ന ഫോണ്ടുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്യുക, അതും ശ്രദ്ധിക്കുക. ബാക്കി ഫോട്ടോസുകൾ നോർമൽ ഫോട്ടോസുകൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളിതിനകത്ത് ഫോട്ടോസുകൾ ആ ഗ്രൂപ്പിനകത്തൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ഇതിനകത്ത് ചെയ്യേണ്ട കാര്യമില്ല. മനസ്സിലായല്ലോ? ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന രണ്ട് ഫോണ്ടുകളുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ഇരിക്കുന്ന ഫോണ്ടുണ്ട്, ലാലേട്ടാന്ന് കൊടുത്തിരിക്കുന്ന വേറൊരു ഫോണ്ടുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം ഇവിടെ നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്തിരിക്കുന്ന ആ ഗ്രീൻ ലെയർ രണ്ട് ഏറ്റവും താഴെ വരിക. സോറി, ഏറ്റവും താഴെ വന്ന ശേഷം ഈ ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. ആദ്യം കൊടുത്തിരിക്കുന്ന ആറ് ഗ്രൂപ്പുകളാണ്. ആറ് ഗ്രൂപ്പിനകത്തും ക്ലിക്ക് ചെയ്യുക. ഓരോ ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. താഴെ എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം നമുക്കിവിടെ റെക്റ്റാങ്കിൾ താഴെയിട്ട് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഗ്യാലറി ചെല്ലുന്നത് ഇവിടെ നമ്മൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. പറഞ്ഞു മനസ്സിലല്ലോ?
ഇപ്പം നിങ്ങളുടെ ഫേസ് കാണാൻ മേല എങ്കിൽ ബാക്ക് അടിച്ചിട്ട് മൂവ് ആൻഡ് സെലക്ട് ചെയ്യുക. ഇങ്ങനെ സൂം ഔട്ടാക്കി കൊടുക്കുക. സൂം ഔട്ടാക്കി കൊടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫേസ് മാത്രം കാണുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം വീണ്ടും ബാക്ക് അടിക്കുക. ഇതുപോലെ ഈ ആദ്യം കൊടുത്തിരിക്കുന്ന സെക്കൻഡ് ഗ്രൂപ്പും ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ഓരോ ഗ്രൂപ്പായിട്ട് ക്ലിക്ക് ചെയ്യുക. ഗ്രൂപ്പിനകത്ത് താഴെ കൊടുത്തിരിക്കുന്ന കളർ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക. റെക്ടാങ്കിളിനകത്ത് ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് ഓരോ ഫോട്ടോ ആയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫേസ് കാണുന്ന രീതിയിൽ അതിനായിട്ട് ബാക്ക് അടിക്കുക, മൂവ് ആൻഡ് സെലക്ട് ചെയ്യുക. ഫേസ് മാത്രം കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. പറഞ്ഞാൽ മനസ്സിലായല്ലോ? ഇതുപോലെ നമ്മൾ ഗ്രൂപ്പ് ആറും ആറ് മൂന്ന് പതിനെട്ട് പതിനെട്ട് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ആ പതിനെട്ട് ഗ്രൂപ്പിനകത്തും ഫോട്ടോസുകൾ ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ആറ് ഗ്രൂപ്പ് കഴിഞ്ഞ് ഒരു നൾ എഫക്റ്റ് വരുന്നുണ്ട്. ഈ ആറ് ഗ്രൂപ്പ് കൊടുക്കുക. അതിനുശേഷം നൾ എഫക്റ്റ് ഒന്നും ചെയ്യരുത്. അതിനുശേഷം വീണ്ടും ആറ് ഗ്രൂപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ആറ് ഗ്രൂപ്പിലും ഫോട്ടോസുകൾ ഇതുപോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആറ് ഫോട്ടോ ആറ് ഗ്രൂപ്പുകളുണ്ട്, കാണുന്നുണ്ടല്ലോ. ഈ ആറ് ഗ്രൂപ്പിലും ആറ് മൂന്ന് പതിനെട്ട് ഗ്രൂപ്പിലും ഫോട്ടോ ചേഞ്ച് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലായിട്ട് രണ്ട് ഗ്രീൻ ലെയർ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രീൻ ലെയറിനകത്തും മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഫോട്ടോസുകൾ ചേഞ്ച് കൊടുക്കുക. ഫോട്ടോ ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ സെലക്ട് ചെയ്യുക. അത് ഗ്രൂപ്പല്ല, ലെയറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഫോട്ടോ മാത്രം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് മുകളിലും താഴെയും വരുന്ന ലെയറുകളാണ്. കണ്ടോ, മുകളിലൊരു ഫോട്ടോ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, നമ്മൾ കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം വീണ്ടും അടുത്ത ഫോട്ടോയും ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുകളിലും താഴെ വരുന്ന ഫോട്ടോ മനസ്സിലായല്ലോ. അടിച്ച ബാക്കി പതിനെട്ട് ഗ്രൂപ്പിലും ഫോട്ടോസുകൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ കംപ്ലീറ്റ് ഫോട്ടോയും ചേഞ്ച് ചെയ്ത ശേഷമാണ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. ഈ പതിനെട്ട് ഗ്രൂപ്പിലും ഫോട്ടോസുകൾ ആഡ് ചെയ്ത ശേഷം കാണുന്നുണ്ടല്ലോ, ഈ ആറ് ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസുകൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ പറഞ്ഞ് മനസ്സിലല്ലോ. അതിനുശേഷം നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഫോട്ടോയൊക്കെ ചെറുതായി പോകുന്നതായിരിക്കും. അതായത് ഗ്രൂപ്പിൻ്റെ ലെങ്ത് കുറഞ്ഞു പോകുന്നതായിരിക്കും. ഗ്രൂപ്പിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ ഗ്രൂപ്പ് ഇവിടെ വെച്ച് കട്ടായിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൻ്റെ എല്ലാം ലെങ്ത് വരേണ്ടത് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് വരെ എത്തിക്കണം. ടൈം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പതിനെട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് വരെ വേണം പതിനെട്ട് ഗ്രൂപ്പിൻ്റെ ലെങ്ത്. പറഞ്ഞു മനസ്സിലായല്ലോ? പതിനെട്ട് ഗ്രൂപ്പിൻ്റെ ലെങ്ത് പതിനെട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് വരെ. അതെങ്ങനെ വരുത്താമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ ഗ്രൂപ്പെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുക. ഇങ്ങനെ എല്ലാ ഗ്രൂപ്പും സെലക്ട് ചെയ്യുക. പതിനെട്ട് ഗ്രൂപ്പും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യുക. എത്തിയ ഗ്രൂപ്പ് നോക്കേണ്ട കാര്യമില്ല. പതിനെട്ട് ഗ്രൂപ്പ് നിങ്ങളിങ്ങനെ സെലക്ട് ചെയ്യുക. ഈ ഒരു ഗ്രൂപ്പ് കണ്ടോ, ഈ പതിനെട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് വരെ എത്തിയിട്ടുണ്ട്. അത് നോക്കണ്ട, എല്ലാ ഗ്രൂപ്പും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യുക. പതിനെട്ട് ഗ്രൂപ്പും ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം കംപ്ലീറ്റ് സെലക്ട് ചെയ്ത ശേഷം കാണിക്കാം. ഇങ്ങനെ ലോങ് പ്രസ് ചെയ്താൽ മതി, നമ്മൾ ഇങ്ങനെ സെലക്ട് ആകുന്നതായിരിക്കും. ഇതുപോലെ നള്ള് ക്ലിക്ക് ചെയ്യരുത്. നള്ളെന്ന് പറഞ്ഞാൽ ആ നടുക്ക് കാണുന്ന വൈറ്റ് ലെയർ ഉണ്ടല്ലോ, അതാണ് നൾ എഫക്റ്റ്. ഇത് കംപ്ലീറ്റ് പതിനെട്ട് ഗ്രൂപ്പും സെലക്ട് ചെയ്തിട്ട് മുകളിൽ കാണാൻ സാധിക്കും പതിനെട്ട് ലെയർ സെലക്ട്. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന ഈ ഓപ്ഷൻ ഉണ്ട്, താഴെ കൊടുത്തിരിക്കും, അതായത് ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ, ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. എല്ലാ ഗ്രൂപ്പും നമ്മളെ പതിനെട്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് വരെ എത്തുന്നതായിരിക്കും. ഇത് ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ, കംപ്ലീറ്റ് ഗ്രൂപ്പ് എത്തിയിട്ടുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് സെക്കൻഡ് ഇരുപത്തിരണ്ട് മില്ലി സെക്കൻഡ് മുതലാണ് ലാലേട്ടാന്ന് എഴുതിയിരിക്കുന്ന ടെക്സ്റ്റ് കാണുന്നത്. ഇത് ഓരോ അക്ഷരം ഓരോ ടെക്സ്റ്റായിട്ടാണ്, ഓരോ ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ആളുടെ പേര് കൂടുതലാണ്, അക്ഷരം കുറവാണെങ്കിൽ, ഒരക്ഷരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, കുറവാണെങ്കിൽ ഒരു അക്ഷരം ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു അക്ഷരം ക്ലിക്ക് ചെയ്യുക, മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ അക്ഷരം ഡിലീറ്റ് ആയി പോകുന്നതായിരിക്കും. പറഞ്ഞു മനസ്സിലായല്ലോ? അതിനുശേഷം നിങ്ങൾക്ക് ആഡ് ചെയ്യുന്ന ആളുടെ പേര് ഒരക്ഷരം കൂടുതലാണ് വേണമെങ്കിൽ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതായത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഏഴാമത്തെ ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എടുക്കുക. അതിനുശേഷം കുറച്ച് ഡ്രാഗ് ചെയ്യുക. അതായത് ഈ മുകളിൽ കൊടുത്ത എട്ടാമത്തെ ഗ്രൂ ലെയർ ആഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് ഡ്രാഗ് ചെയ്യുക. അതുപോലെ തന്നെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട്, അതായത് അടുത്ത അക്ഷരം വരുന്നത് ലാലേട്ടാന്ന് കഴിഞ്ഞ സ്ഥലത്താണ്, അതിനെ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ അക്ഷരം റൈറ്റ് സൈഡിലോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ഇത് എഡിറ്റ് ടെക്സ്റ്റ് എടുത്താണ്, താഴെ എഡിറ്റ് ടെക്സ്റ്റ് കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പേര് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി വീഡിയോ സേവ് ചെയ്യാനായിട്ട് ഇത്രയും മാത്രം കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ സേവ് ചെയ്യുക. Thank you all.